പ്രിയപ്പെട്ടവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് മഹാനായ ഓഷോയുടെ ആക്റ്റീവ് മെഡിറ്റേഷൻസിൽ പ്രധാനപ്പെട്ട ഒന്നായ kundalini meditation പരിശീലിക്കാം. ഈ മെഡിറ്റേഷന് ഓഷോ വളരെയധികം പ്രാധാന്യം നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആക്റ്റീവ് മെഡിറ്റേഷൻസിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മെഡിറ്റേഷനാണ് ഡൈനാമിക് മെഡിറ്റേഷനും kundalini മെഡിറ്റേഷനും. അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൽ ഇപ്പോഴും എല്ലാ ദിവസവും രാവിലെ ആറ് മണിക്ക് ഡൈനാമിക് മെഡിറ്റേഷനും വൈകിട്ട് നാല് മണിക്ക് kundalini മെഡിറ്റേഷനും പരിശീലിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെ അദ്ദേഹം ഈ മെഡിറ്റേഷൻ എത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ഈ മെഡിറ്റേഷൻ നമ്മുടെ ഉള്ളിലുള്ള കുണ്ടലിനിയെ ഉണർത്തുവാനായിട്ടുള്ളതല്ല, മറിച്ച് നമ്മുടെ ഉള്ളിൽ നാം അടക്കി വെച്ചിരിക്കുന്ന നമ്മളുടെ കോൺസെപ്റ്റുകളിലും നമ്മുടെ ഐഡിയകളിലും നമ്മുടെ വിശ്വാസങ്ങളിലുമൊക്കെ ഉറച്ചവരായി, ഒരു ഖരാവസ്ഥയിൽ ഉറച്ചവരായി നിൽക്കുന്ന, ഒരു സ്റ്റബേണായി നിൽക്കുന്ന ആളുകളെ ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ച് അവരുടെ ഉള്ളിലെ ആ ആത്മ സന്തോഷത്തെ ഉണർത്തുവാനായിട്ടുള്ള ഒരു പരിശീലനമാണ് ഈ kundalini meditation എന്നാണ് അദ്ദേഹം പറയുന്നത്. ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർ വളരെയധികം ഖരാവസ്ഥയിലായിരിക്കും. അതിന് കാരണം അവർ മൂലാധാര ചക്രത്തിൽ ഉറച്ചു പോയവരാണ് എന്നുള്ളതാണ്. മൂലാധാര ചക്രത്തിൻ്റെ തത്വം തന്നെ ഭൂമി തത്വമാണ്. ഭൂമി എന്നാൽ ഖരാവസ്ഥയാണ്. അങ്ങനെ മൂലാധാര ചക്രത്തിൽ ഉറച്ചു പോയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെപ്പോഴും ഒരു സ്റ്റബേണായിട്ടുള്ള അവസ്ഥയിലായിരിക്കും നിലനിൽക്കുന്നത്, ഒരു മർക്കട മുഷ്ടിക്കാരായിട്ടായിരിക്കും നിലനിൽക്കുന്നത്. അങ്ങനെ റിജിഡായിട്ടിരിക്കുന്ന ആളുകളുടെ ഒപ്പം താമസിക്കുന്ന ആളുകൾക്കും അവരുടെ ജീവിതത്തിലും യാതൊരുവിധ സന്തോഷവും ഉണ്ടായിരിക്കുകയില്ല. കാരണം എല്ലാ കാര്യത്തിലും ഇവർക്കൊരു പിടിവാശി ഉണ്ടാവും. അങ്ങനെ അവരുടെ പിടിവാശി മൂലം അവർക്ക് അവരുടെ സന്തോഷവും അവരുടെ ചുറ്റിനും അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകളുടെ സന്തോഷവും ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോഴങ്ങനെ ഉള്ള ആളുകളെ അവരെ ഒരു ഫ്ലെക്സിബിളാക്കി ഒരു ജലം പോലെ രണ്ടാമത്തെ ചക്രത്തിൻ്റെ സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ തത്വമായ ജലതത്വത്തിലേക്ക് എത്തിച്ച് അങ്ങനെ ആ ജലതത്വത്തിൽ വരുമ്പോൾ ആ ജലം പോലെ ഫ്ലെക്സിബിളായിട്ടുള്ള ആളുകളാക്കി മാറ്റി അവരുടെ ഉള്ളിൽ ആ സന്തോഷത്തെ നിറയ്ക്കുവാനായിട്ടുള്ള ഒരു പരിശീലനമാണ് ഈ kundalini meditation എന്ന് പറയുന്നത്. നമ്മുടെ ഉള്ളിലേക്ക് നാം അറിഞ്ഞും അറിയാതെയും എത്തിപ്പെട്ടിരിക്കുന്ന ആശയങ്ങളും വിശ്വാസങ്ങളും ഐഡിയകളിലൂടെയൊക്കെയാണ് നാം ഈ പ്രപഞ്ചത്തെ മുഴുവൻ നോക്കിക്കാണുന്നത്. ഈ സ്ക്രിപ്റ്റുകൾ മൂലമാണ് നമുക്ക് പലപ്പോഴും യഥാർത്ഥമായി നമ്മളെ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കാതെ പോകുന്നത്. അപ്പോൾ ഈ ആശയങ്ങളിൽ നിന്നും ഈ വിശ്വാസ സംഹിതകളിൽ നിന്നും ഈ കോൺസെപ്റ്റുകളിൽ നിന്നൊക്കെ നാം പുറത്തു കടന്ന് തെളിഞ്ഞ കാഴ്ചയോടെ ഈ പ്രപഞ്ചത്തെ നോക്കുവാനായിട്ട് സാധിച്ചെങ്കിൽ മാത്രമേ യഥാർത്ഥമായി നമ്മൾ എന്താണ് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. നമ്മുടെ മാനസിക നിലയെ എപ്പോൾ നമുക്ക് ഈ ഖരാവസ്ഥയിൽ നിന്ന്, ഈ റിജിഡായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഫ്ലെക്സിബിളായിട്ടുള്ള അവസ്ഥയിലേക്ക് മാറ്റുവാനായിട്ട് സാധിക്കുന്നുവോ അപ്പോൾ മാത്രമേ യഥാർത്ഥമായ സന്തോഷത്തെ നമുക്ക് നമ്മുടെ ഉള്ളിൽ അനുഭവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു പരിശീലനമാണ് ഈ മെഡിറ്റേഷനിലൂടെ കടന്നു പോകുന്ന സമയത്ത് നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ മൂലാധാരത്തിൽ ഭൂമിതത്വത്തിൽ ഖരാവസ്ഥയിലിരിക്കുന്ന നമ്മളുടെ വ്യക്തിബോധത്തെ നമ്മുടെ സ്വാധിഷ്ഠാന ചക്രത്തിലെ ജല തത്വത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ ജലം പോലെ ഫ്ലെക്സിബിളാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയാണ് നമ്മളുടെ ഈ മെഡിറ്റേഷൻ്റെ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മെഡിറ്റേഷനിലൂടെ കടന്നു പോകുന്ന വ്യക്തികൾക്ക് വളരെയധികം സന്തോഷത്തിൻ്റെയും അങ്ങനെ പരമാനന്ദത്തിൻ്റെയും അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ എങ്ങനെയാണ് ഈ Meditation പരിശീലിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ ഈ Meditation പരിശീലിക്കുന്നതിന് വേണ്ടിയിട്ട് ഓഷോയുടെ സൈറ്റിൽ നിന്നും ഈ മെഡിറ്റേഷൻ്റെ മ്യൂസിക്, കുണ്ഡലിനി മെഡിറ്റേഷൻ്റെ മ്യൂസിക് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഒരു മണിക്കൂറാണ് ഈ മെഡിറ്റേഷൻ്റെ സമയം എന്ന് പറയുന്നത്. ആ മ്യൂസിക് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം വളരെ സ്വസ്ഥമായ ശാന്തമായ ഒരു സ്ഥലം അല്ലെങ്കിൽ ഒരു റൂം തിരഞ്ഞെടുക്കുക. അവിടെ ഈ meditation music അല്പം വോളിയത്തിൽ തന്നെ പ്ലേ ചെയ്യുക. ഓഷോയുടെ kundalini meditation എന്ന് പറയുന്നത് നാല് ഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തെ ഭാഗമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തെ മുഴുവനായിട്ട് ഷെയ്ക്ക് ചെയ്യുന്ന ഭാഗമാണ്. ശരീരത്തെ ഷെയ്ക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ കാല് തൊട്ട് തല വരെയുള്ള മുഴുവൻ ശരീരഭാഗങ്ങളെയും പരമാവധി ഷെയ്ക്ക് ചെയ്യുക. ആ മ്യൂസിക്കിനൊത്ത് പരമാവധി ഷെയ്ക്ക് ചെയ്യുക. അങ്ങനെ ഷെയ്ക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കെട്ടിക്കിടക്കുന്ന എല്ലാ തടസ്സങ്ങളെയും മാറ്റി ഊർജത്തിന് മുകളിലേക്ക് ഉയരുവാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് നേരം ശരീരത്തെ ഇങ്ങനെ മുഴുവനായിട്ട് നമ്മൾ ഷെയ്ക്ക് ചെയ്തുകൊണ്ടേയിരിക്കുക. ആ ആ ഷെയ്ക്കിങ്ങായി മാറുക. നമ്മൾ അറിഞ്ഞുകൊണ്ട് ഷെയ്ക്ക് ചെയ്യേണ്ട, ആദ്യം ഒന്ന് തുടങ്ങി കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ശരീരത്തെ ആ മ്യൂസിക്കിനായിട്ട് അങ്ങ് വിട്ടുകൊടുക്കുക. ആ ഷെയ്ക്കിങ്ങായി അങ്ങ് മാറുക. അങ്ങനെ ശരീരം ആ ഷെയ്ക്കിങ്ങായി മാറിക്കഴിയുമ്പോൾ, ഊർജം മുഴുവനായി മുകളിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ, ശരീരത്തിലെ എല്ലാ തടസ്സങ്ങളും മാറിക്കഴിയുമ്പോൾ അടുത്ത പതിനഞ്ച് മിനിറ്റ് എന്ന് പറയുന്നത് നാം ഒരു നൃത്തമായി മാറുകയാണ്. അടുത്ത പതിനഞ്ച് മിനിറ്റിൻ്റെ മ്യൂസിക് എന്ന് പറയുന്നത് ഒരു നൃത്തത്തിനുള്ള മ്യൂസിക്കാണ്. നാം വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ആളുകളായി മാറുകയാണ്. അങ്ങനെ ഒരു നൃത്തമായി നമ്മുടെ ശരീരത്തെ ആ നൃത്തത്തിനായിട്ട് വിട്ടുകൊടുക്കുക, നമ്മുടെ ശരീരത്തെ ആ മ്യൂസിക്കിനായിട്ട് വിട്ടുകൊടുക്കുക. അങ്ങനെ വിട്ടുകൊടുക്കുമ്പോൾ നമ്മുടെ ശരീരം ആ മ്യൂസിക്കായി മാറും. അപ്പോൾ നാം റിജിഡായിട്ടിരിക്കുന്ന നമ്മുടെ വ്യക്തിബോധം അല്ലെങ്കിൽ നമ്മുടെ മാനസിക ബോധം വളരെയധികം ഫ്ലെക്സിബിളായി തീർന്നുകൊണ്ട് ഒരു നൃത്തമായി മാറാനായിട്ട്, ഈ പ്രപഞ്ചത്തിനോടൊപ്പമുള്ള ആഘോഷമായി മാറുവാനായിട്ട് നമുക്ക് സാധിക്കും. അങ്ങനെ ആഘോഷമായി നമ്മുടെ ശരീരം മാറുമ്പോൾ നമ്മുടെ മാനസിക നിലയിലും ആ ഒരു ഫ്ലെക്സിബിലിറ്റി, ആ ഒരു വ്യതിയാനം നമുക്ക് സംഭവിക്കും. അതിനുശേഷം അടുത്ത് വരുന്ന പതിനഞ്ച് മിനിറ്റ് നാം എവിടെയാണോ നിൽക്കുന്നത് അവിടെ തന്നെ അതേ പൊസിഷനിൽ തന്നെ നിൽക്കുക, അനങ്ങാതെ സ്റ്റഡിയായി നിൽക്കുക. ഇവിടെ കണ്ണുകൾ അടച്ചു വയ്ക്കുക. ആദ്യത്തെ രണ്ട് സെക്ഷനിലും കണ്ണുകൾ തുറന്നോ അടച്ചോ വയ്ക്കാവുന്നതാണ്. മൂന്നാമത്തെ സെഷനിൽ കണ്ണുകൾ അടച്ച് നാം ആ നിൽക്കുന്ന പൊസിഷനിൽ തന്നെ അവിടെ തന്നെ ഉറച്ചു നിൽക്കുക. അങ്ങനെ പതിനഞ്ച് മിനിറ്റ് നമ്മളുടെ ശ്രദ്ധയെ വേറെ എങ്ങോട്ടും വിടാതെ നമ്മുടെ ഉള്ളിലുണ്ടായ ആ മാറ്റത്തെ, ആ എനർജിയുടെ വൈബ്രേഷനെ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട്, ആ എനർജിയുടെ ഒഴുക്കിനെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നാം ആ ഒരേ പൊസിഷനിൽ തന്നെ നിൽക്കുക.
അങ്ങനെ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്തൊരു ബെല്ല് വരും. അതിനുശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് നാം തറയിൽ ശവാസനത്തിൽ കിടക്കുക. തറയിൽ ശവാസനത്തിൽ കിടക്കുമ്പോൾ നമ്മുടെ ചിന്തകൾക്ക്, നമ്മുടെ മനസ്സിന് നാം സാക്ഷിയായി തീരുക. സാക്ഷിഭാവത്തിൽ നമ്മുടെ മനസ്സിലേക്ക് നോക്കിക്കൊണ്ട്, നമ്മളുടെ മനസ്സിനെ നമ്മൾ തന്നെ പുറമേ നിന്ന് മറ്റൊരാൾ നോക്കി കാണുന്നത് പോലെ നോക്കിക്കൊണ്ട്, അഥവാ സാക്ഷിയായി തീർന്നുകൊണ്ട്, നമ്മളുടെ ചിന്തകൾക്ക് സാക്ഷിയായി തീർന്നുകൊണ്ട് അങ്ങനെ കിടക്കുക. അങ്ങനെ ആ സാക്ഷിഭാവത്തിൽ ചിന്തകളെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു നിമിഷത്തിൽ നമുക്ക് നിർമ്മനത്തിൻ്റെ, അതായത് ചിന്തകളില്ലാത്ത ഒരവസ്ഥയെ നമുക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും. Meditation എന്നത് ഒരു പരിശീലനമല്ല, മറിച്ച് ഒരായിത്തീരലാണ്. ഇങ്ങനെ നിർമ്മനത്തിൻ്റെ അവസ്ഥയിലേക്ക്, അതായത് സീറോ പോയിന്റിലേക്ക്, അതായത് ചിന്തകളില്ലാത്ത ഒരവസ്ഥയിലേക്ക് നാം എത്തിച്ചേരുമ്പോഴാണ് Meditation സംഭവിക്കാനായിട്ട് തുടങ്ങുന്നത്, അഥവാ Meditation ആരംഭിക്കുന്നത്. അങ്ങനെ ആ ചിന്തകളില്ലാത്ത ആ ഒരു സീറോ പോയിന്റിലേക്ക് എത്തുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ വളരെയധികം സന്തോഷം ഉയർന്നു വരുവാനായിട്ട് തുടങ്ങും. നാം ഇന്ന് നമ്മുടെ ഭൗതിക ജീവിതത്തിൽ നിന്ന് അനുഭവിക്കുന്ന സന്തോഷങ്ങളൊന്നും പൂർണ്ണമല്ലെന്നും പരിപൂർണമായ ആ സന്തോഷവും ആ പരമാനന്ദവും ആ ശാന്തതയും നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ആ ശാന്തതയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമുക്ക് നമ്മുടെ ബോധത്തെ ആ പരമാനന്ദത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി പരിശീലിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോഴുള്ള ഈ അശാന്തിയും ഈ അസന്തുഷ്ടിയും ഒക്കെ പോയി വളരെയധികം ശാന്തരായ സന്തോഷമുള്ള വ്യക്തികളായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമുക്കൊരു ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായി ഈ Meditation പരിശീലിക്കുകയും അങ്ങനെ വളരെയധികം സന്തോഷവും ശാന്തിയുമുള്ള മനുഷ്യരായി മാറുവാനും അങ്ങനെ ആ പരമാനന്ദത്തിൻ്റെ അവസ്ഥയെ നമുക്ക് തിരിച്ചറിയുവാനും അല്ലെങ്കിൽ ആ പരമാനന്ദത്തിൻ്റെ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനായിട്ടും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എൻ്റെ വീഡിയോകൾ ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുന്ന കാര്യം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.